കട്ടപ്പന പേഴുംകവലയിൽ പതിനൊന്ന് കെ വി ലൈനിൽ മരച്ചില്ല മുട്ടി നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.
പലതവണ അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി ഉയരുന്നത്. മഴക്കാലമായതോടെ നിരവധിയിടങ്ങളിലാണ് മരങ്ങൾ വീണ് വൈദ്യുതി തടസ്സമുണ്ടാകുന്നത്. കട്ടപ്പന പേഴുംകവലയ്ക്ക് സമീപം പതിനൊന്ന് കെ വി ലൈനിലേക്ക് മരം ചേർന്ന് നിൽക്കുന്നത് വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണയാണ് പ്രദേശവാസികൾ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്.
അവസ്ഥ ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് പുല്ലിയത്താൻ ഇറങ്ങി വന്ന ഒരു പതിനഞ്ച് ദിവസം മുൻപ് വന്ന് പുല്ലിയത്താൻ ഇറങ്ങി വന്ന് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ലൈനിനടുക്കൂടെ മരങ്ങൾ വളർന്നു നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ ആ സമയം ബോർഡിൽ വിളിച്ചറിയിക്കുകയും പരാതി അവർ സ്വീകരിക്കുകയും ചെയ്തതാണ്. അപ്പം വീണ്ടും ഞാനത് കഴിഞ്ഞൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്ന് പുല്ലിയത്താൻ ഇറങ്ങി വരുമ്പോൾ ഇത് കണ്ടു. അപ്പോൾ ഇത് അവരെ അറിയിച്ചിട്ട് അവർ ചെയ്യാത്തതാണ്. ഞാൻ എൻ്റെ പരാതി സ്വീകരിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ എവിടെയെങ്കിലും വാഴ ലൈനിൻ്റെ കീഴെ വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു വന്നാൽ മുട്ടും എന്നും പറഞ്ഞ് ടവർ ലൈനിൻ്റെയോ ഇലവൻ കെ വിയുടെ കീഴെ പോകുന്ന വാഴ വെട്ടിവിടുന്ന കെ എസ് ഇ ബോർഡുകാർ ഇത് കാണിക്കുന്നൊരു ഭയങ്കര അനാസ്ഥയാണ്. നമ്മളൊരു പ്രാവശ്യം പരാതി നൽകി, അത് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതുവരെ അതിന് നടപടി സ്വീകരിക്കാത്തത് ഒരു വളരെ അതിനകത്ത് അങ്ങേയറ്റം ഖേദമുണ്ട്. ഇത് അവിചാരിതമായി തൊട്ടടുത്ത് വീട്, ഒരു വശത്ത് ഏലക്കൃഷി, പണിക്കാർ വന്നതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അതിന് നടപടിയായിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇത് സമയോചിതമായി അവർ ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാത്ത ഒരു ഇതാണ് കാണുന്നത്. അതിനകത്ത് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ചെയ്ത് ഈ ലൈൻ തന്നെ അപകടരഹിതമാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്.
ഈ കഴി ഇന്ന് കഴിഞ്ഞ രാത്രി ഒരു മരം താഴെ ഭാഗത്ത് വീണിരുന്നു.
കഴിഞ്ഞ ഇതിനോടടുത്ത് തന്നെ അത് മറ്റേ സർവീസ് ലൈനാണോ എന്നൊരു സംശയമുണ്ട്, വീണായിരുന്നു. അത് ഇന്നലെ ഞങ്ങളെല്ലാം കൂടി പ്രദേശത്തുള്ള ആൾക്കാർ കറണ്ട് കിട്ടാവുന്നത് അന്വേഷിച്ച് നടന്നാണ് അത് കണ്ടുകൂടിയത്. വന്ന ലൈൻമാൻ വന്ന് വെട്ടി നീക്കി. അവർ വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴാണ് കറണ്ട് പുനഃസ്ഥാപിച്ചത്. അത് രണ്ട് ദിവസം മുമ്പേ അങ്ങേ സൈഡിലും വീണായിരുന്നു. ഇത് മരം വീണ് ഇന്നലെ ഞങ്ങൾ രാവിലെ മുതൽ വിളിച്ചിട്ട് വൈകുന്നേരമാണ് കിട്ടിയത്.
മരച്ചില്ലകൾ വൈദ്യുതി കമ്പിയിൽ മുട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ മഴ പെയ്താൽ കൃഷിയിടങ്ങളിലേക്ക് വൈദ്യുതി പ്രവഹിക്കാൻ സാധ്യതയേറെയാണ്. നത്തുകല്ല് മുതൽ കട്ടപ്പന വരെ പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോയിരുന്നത് നിരവധി മരങ്ങൾക്കിടയിലൂടെയായിരുന്നു. നിരന്തരമായ പരാതിയെ തുടർന്ന് മെയിൻ റോഡിലൂടെ പുതിയ ലൈൻ വലിച്ച് ചാർജ് ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോഴും പഴയ ലൈനിലൂടെയും വൈദ്യുതി കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസവും സമീപത്ത് മരം വീണ് വൈദ്യുതി മുടങ്ങിയിരുന്നു. ഇനിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukkikkavala, Kattappana.